പിന്നീട് കലാഭവൻ മണി മരിച്ചതിന് ശേഷമാണ്, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ് ചേട്ടനൊരു മാർക്കറ്റ് ഉണ്ടായത്.
അല്ല, ജനങ്ങൾ അറിഞ്ഞു തുടങ്ങി.
അതെ അതെ.
അന്നും ഈ സിനിമാ ഫീൽഡിലുള്ള പലർക്കും ഒരു ഇതിൻ്റെ പാട്ടാണ്.
ആ ആ.
കാരണം എൻ്റെ പാട്ട് ഒരിക്കൽ കേട്ടവനറിയാം അതിൻ്റെ വാക്കുകളുള്ള ഘടന,
അതെ അതെ, അത് പ്രത്യേക തന്നെ.
അതൊരു വേറെ ഒരു ഇതായിട്ട് നിൽക്കണ ഒരു സാധനമാണ്.
ഉം, ഉം. അതെ. ഉം,
അപ്പൊ പലർക്കും അറിയാം, പലരും അന്ന് തുറന്ന് പറയാ, അതങ്ങനെയുണ്ടല്ലോ.
ഉം. അതെ അതെ അതെ, ആരും അന്ന് തുറ
നമ്മൾ ഈ സത്യങ്ങൾ തന്നെ രണ്ടുപേരല്ലേ, രസിക്കുന്ന സത്യങ്ങൾ, രസിക്കാത്ത സത്യങ്ങൾ.
അതെ.
സത്യമാണെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ അത് പറഞ്ഞാൽ രസക്കേടായെങ്കിലോ എന്നുള്ള
എന്തുകൊണ്ടായിരിക്കും അന്ന് ഇവരാരും ചേട്ടനെ അങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും അതിന് ചേട്ടനാണ് എഴുതിയെന്നുള്ളത് പബ്ലിക്കായിട്ട് പറയാതിരിക്കുകയും ചെയ്യാൻ എന്നുള്ളതിനെ പറ്റി ചേട്ടൻ എപ്പോഴും
അത് അവരുടെയൊക്കെ നിലനിൽപ്പിന്റെ പ്രശ്നമാവും എന്ന് വിചാരിക്കുന്നു.
ആ ആ.
അപ്പൊ എന്നോട് വേറെ പ്രത്യേക ശത്രുതയൊന്നും കാണില്ല.
ചേട്ടൻ ഈ കലാഭവൻ മണി ജീവിച്ചിരുന്ന സമയത്ത് ചേട്ടനുമായിട്ട് നല്ല ബന്ധം തന്നെയായിരുന്നു.
നമ്മൾ അങ്ങനെ ഈ ശരിക്കും പറഞ്ഞാലേ മണിയേക്കാൾ നമ്മൾ കാസറ്റ് കടക്കാരായിട്ടാണ് ബന്ധം. അപ്പൊ എൻ്റെ പാട്ടുകൾ മണി പാടും, ആ ഒരു ബന്ധം.
ആ ആ, അതെ അതെ. ഉം.
ആ സമയത്ത് മണിയുടെ കുടുംബമൊക്കെ ആയിട്ട് അത് നല്ല ബന്ധമാണ്.
ആ ഒരു ബന്ധം. ആ, അതെല്ലേ.
അതിപ്പോ ഇങ്ങനെ ഒരു ദുരന്തമായി തീരുന്നു നമുക്കും അറിയില്ല.
ആ ആ ആ ആ. ചേട്ടന്റെ പാട്ടുകൾ എടുത്തു നോക്കുന്ന സമയത്ത് എല്ലാം ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകളാണ്, എല്ലാ പാട്ടുകളും തന്നെ.
അല്ല, അത് നമ്മളൊരു ഇൻസിഡന്റ് കിട്ടിയാൽ അതിനനുസരിച്ചാണ് അതിന്റെ രചന ഇതൊക്കെ വരിക
അതെ അതെ. ആ, ഞാൻ കേട്ടിട്ടുണ്ട് അത്. ചേട്ടന് ഓരോ പാട്ടിന് പിന്നിൽ ഓരോരോ കഥ ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
ആ കഥകൾ ഏതെങ്കിലും നമ്മളോട് പറയാൻ പറ്റിയതുണ്ടോ?
അല്ല, അതിപ്പോ ഒരു ട്രാക്കിലൊക്കെ പറഞ്ഞാലിപ്പോ ഈ മദ്യപാനം,
ആ.
ഈ സാധാരണക്കാരന്റെ പരാജയം മദ്യപാനത്തിൽ നിന്നാണ് കുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ അത് ഈ സാധാരണക്കാരന്റെ ജീവിത പരാജയം മദ്യപാനമാണ്.
ഉം, ഉം.
അങ്ങനെയാണ് ഈ പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളുപിടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേല ഇതാന്നുള്ള
ആ, ആ പാട്ട് പറഞ്ഞിട്ടുള്ളത്.
പാട്ട് വന്നിട്ടുള്ളത്.